മാവേലി തമ്പുരാനെ. ചെമ്മരം പൂവിരിപ്പിൽ ഉണ്ണിക്കണ്ണടം പിറന്നേ കുട്ടനാടമ്പലത്തിൽ മാവേലി തമ്പുരാനെ. എന്തെല്ലാം കാഴ്ചകളുണ്ട് കൊമ്പുന്നു കൊട്ടും കൊട്ടും
താം തൈതാരാ തകതൈ തകതാരാ താം തൈതാരാ തകതൈയത്തിനം താരാ താം തൈതാരാ തകതൈ തകതൈ തകതാരാ തകതൈയത്തിനം താരാ.
ആരെല്ലാം പൂവെറിഞ്ഞു ആരെല്ലാം എറിഞ്ഞു ആരൊക്കെ തറയുറഞ്ഞേലുള്ള ഈയൊരു മംഗളത്തെ. ആരെല്ലാം പൂവെറിഞ്ഞു ആരെല്ലാം എറിഞ്ഞു ആരൊക്കെ തറയുറഞ്ഞേലുള്ള ഈയൊരു മംഗളത്തെ. ആരെല്ലാം പൂവാരും
താം തൈതാരാ തകതൈ തകതാരൈ തകതാരാ തകതൈയത്തിനം താരാ താം തൈതാരാ തകതൈ തകതാരൈ തകതാരാ തകതൈയത്തിനം താരാ.
ആരെല്ലാം പോലെ മാവേലി പാട്ടുകാരാ. ആരെല്ലാം പോലെ
താം തൈതാരാ തകതൈ തകതാരൈ തകതാരാ തകതൈയത്തിനം താരാ.
തുമ്പക്കുട മൊഴിയാനായി ചോദിക്കും പെണ്ണൊരുത്തി ചോദിക്ക് നെല്ലെടുപ്പേ വച്ച് ചോദിച്ചു പണ്ടോരങ്ങ. തുമ്പക്കുട മൊഴിയാനാളെ ചോദിക്കും പെണ്ണൊരുത്തി ചോദിക്ക് നെല്ലെടുപ്പേ വച്ച് ചോദിച്ചു പണ്ടോരങ്ങ. ബ്രഹ്മപുരാണത്തിലെ കമ്മലെടുത്തണ്ടേ കമ്മലടും മകന്റെ ദൂരെ ചെമ്മനു.
തകരൈ തകതാരാ തകരൈ തകരൈ തകതാരാ തകരയത്തിനും താരാ.
ചിത്തിര കതിരുകണ്ടേ ചന്ദിര പൂക്കുമ്പോനെ മരത്തൂരിപ്പിൽ പൊന്നുത്തരാടം പിറന്നേ ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനേ. ഇത്തം പെയ്താരാ തകതെയ്തകതാരാ, ഇത്തം പെയ്താരാ തകതെയ്തകതാരാ,
തകരൈ തകതാരാ താം തെയ്താരാ തകരയത്തിനും താരാ.
ഇത്തം പെയ്താരാ തകതെയ്തകതാരാ, ഇത്തം പെയ്താരാ തകതെയ്തകതാരാ.
താം തെയ്താരാ തകരൈ തകതാരാ താം തെയ്താരാ തകരയത്തിനും താരാ. താം തെയ്താരാ തകരൈ തകതാരാ താം തെയ്താരാ തകരയത്തിനും താരാ. താം തെയ്താരാ തകരൈ തകതാരാ താം തെയ്താരാ തകരയത്തിനും താരാ.
പ്രിയമുള്ള കലാസ്വാദകരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്നത്തെ ഈ ധന്യമായ ദിവസം ഇരവുകാട് ക്ഷേത്രത്തിന്റെ, ഇരവുകാട് ദേവീ ക്ഷേത്രത്തിന്റെ തിരുവുത്സവത്തിന്റെ ഭാഗമായി കണ്ണൂർ പുന്നാട് പുലിക നാടൻ കലാവേദിക്കും ഒരവസരമൊരുക്കിയ ഏറ്റവും പ്രിയപ്പെട്ട സംഘാടകർ, സ്വയം സേവകർ, ഇരവുകാടിന്റെ മുഴുവൻ ഊർജ്ജസ്വലരായ പ്രവർത്തകർക്കും പുന്നാട് പുലികയുടെ ഹൃദയം തൊട്ടറിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാ കലാസ്വാദകരെയും ഒപ്പം തന്നെ ഞങ്ങളെ ഇവിടെ ചേർത്ത് നിർത്തിയ ഏറ്റവും പ്രിയപ്പെട്ട പ്രോഗ്രാം ഏജന്റ് രഘുവേട്ടൻ, രഘു സാരഥി, അദ്ദേഹത്തിനുള്ള സ്നേഹം കൂടി അറിയിച്ചുകൊണ്ട് സഹൃദയരായ മുഴുവൻ കലാസ്വാദകരെയും ഞങ്ങളുടെ പാട്ടുപരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ മൂന്നാമത് തവണയാണ് ആലപ്പുഴയുടെ മണ്ണിലേക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാനായി എത്തിയിട്ടുള്ളത്. മുൻപ് വന്നപ്പോഴെല്ലാം തന്നെ നല്ല പിന്തുണയും സ്നേഹവും നൽകിയിട്ടുള്ള നല്ല കലാസ്വാദകരുള്ള നാടാണ്. തീർച്ചയായിട്ടും പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന, നാടൻ പാട്ടുകളെ ഹൃദയത്തോട് ചേർത്ത് ചേർത്ത് നിർത്തുന്ന കലാസ്വാദകരുള്ള നാടാണ്. ഒപ്പം തന്നെ ഏറെ പ്രിയപ്പെട്ട ഒരുപാട് ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെ തന്നെ വേദി പങ്കിട്ടിട്ടുള്ള പ്രിയപ്പെട്ട കലാകാരൻ ഉൾപ്പെടെ, മഹി ഉൾപ്പെടെയുള്ള, മഹാദേവ് പുന്നപ്ര ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർ, മധുവേട്ടൻ ഉൾപ്പെടെയുള്ള ഒട്ടേറെ സ്നേഹിതരുള്ള ഒരു നാടുകൂടിയാണ്. ഏറെ അഭിമാനത്തോടെ ഈ വേദിയിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിപാടി അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെ ഭാഗമായി, കൂട്ടായ്മയുടെ ഭാഗമായി നല്ലൊരു കയ്യടി നിങ്ങൾ ഇന്ന് പ്രതീക്ഷ- പ്രതീക്ഷിക്കുകയാണ്. ഇതേ ഊർജത്തിലുള്ള സ്നേഹവും പിന്തുണയും ഈ പരിപാടി ഉടനീളം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ പാട്ടുകളായിട്ടുള്ള, കൂട്ടായ്മയുടെ പാട്ടുകളായിട്ടുള്ള ഈ പാട്ടുകൾ നിങ്ങൾ പാടുമ്പോൾ നിങ്ങൾക്കറിയുന്ന പാട്ടുകളാണെങ്കിൽ വായ്ത്താരികൾ ഏറ്റുപാടിക്കൊണ്ട്, കൈത്താളമിട്ടുകൊണ്ട്, മെയ്ത്താളമിട്ടുകൊണ്ട്, ചുവട് വെച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടുകയാണെങ്കിൽ കുറച്ചു നേരത്തേക്കാണെങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും ചേർന്ന് ഹൃദ്യമായ ഒരു പരിപാടി ആക്കി തീർക്കാൻ സാധിക്കും. നമുക്കറിയാം, ആ ഒരു കൊറോണയുടെയൊക്കെ മഹാമാരിയുടെ കാലത്ത് നമ്മളെല്ലാവരും വീടിനകത്ത് ഒതുങ്ങിപ്പോയ ചുരുങ്ങിപ്പോയ ഉണ്ടായിരുന്നു. ആ കാലത്ത് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചത് ഇതുപോലെ എല്ലാവരും ചേർന്നിരിക്കുന്ന സദസ്സുകൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ആ കാലത്തെയൊക്കെ മറികടന്ന് നമുക്ക് ഇതുപോലെ ഒരുമിച്ച് ചേർന്നിരിക്കാൻ പറ്റുന്ന സദസ്സുകൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ നിമിഷവും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആസ്വദിക്കാനുള്ള നിമിഷങ്ങളായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് ഏറ്റുപാടാൻ പറ്റുന്ന ഒരു പാട്ടിന്റെ ഈണത്തിലേക്ക്.
ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം, ഓക്കെ, നമസ്കാരം. ഒരു ഉഷാറില്ലാത്ത സുഖാണോ? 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 ഉറക്കെ പറഞ്ഞ സുഖാണോ? ഒരുപാട് സന്തോഷം. ആലപ്പുഴയുടെ മണ്ണില് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, അഭിമാനം. ഇപ്പൊ റെഡിയാണോ? റെഡിയാണോ? എല്ലാവരും ഒന്ന് കൈപൊക്കിയേ, എല്ലാവരും ഒന്ന്, എല്ലാവരും ചേർന്നൊന്ന് കൈപൊക്കിയേ, എല്ലാവരും ചേർന്നൊന്ന് കൈപൊക്കിയേ, കൈപൊക്കി ഒന്ന് വേവ് ചെയ്ത്, ഒന്ന് വേവ് ചെയ്ത്, ഉഷാറായിട്ടൊന്ന് ചെയ്തേ. ആലപ്പുഴയുടെ സ്നേഹം കൈയടിയിലോട്ടൊന്ന് കാണിച്ചു തന്നെ, കാണിച്ചു തന്നെ, കൈയടിച്ച് കാണിച്ചു തന്നെ. അപ്പൊ റെഡിയാണ് അല്ലേ? അപ്പൊ സ്പീഡ് വേണോ ഫാസ്റ്റ് വേണോ? സ്പീഡ് വേണോ ഫാസ്റ്റ് വേണോ? സ്പീഡ് പാട്ട് വേണ്ടവര് കൈയടിച്ചോ, സ്പീഡ് പാട്ട് വേണ്ടവര് കൈയടിച്ചോ, ഫാസ്റ്റ് പാട്ട് വേണ്ടവര് കൈയടിച്ചോ. എടാ സ്കൂളിലൊന്നും പോകാറില്ലടാ, ഇവിടെയല്ലേ ഈ ലോകത്തല്ലേ നിങ്ങള്? റെഡിയല്ലേ? ഒന്ന് കൂപി വിട്ട് കൈയടിച്ചേ, ഒന്ന് കൂപി വിട്ട് കൈയടിച്ചേ. സൂപ്പർ സൂപ്പർ. റെഡിയാണല്ലേ? താനോ തനിന്താനോ താനിന്താനോ തക തക താനോ തനിന്താനോ താനിന്താനോ. കൈയടിച്ചു കൂടി പറ, കൈയടിച്ചു കൂടി പറ. താനോ തനിന്താനോ താനിന്താനോ തക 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 താനോ തനിന്താനോ താനിന്താനോ. എന്റെ മുത്തച്ഛോ കാരണന്മാരെ, ഞങ്ങളിവിടെ കൊട്ടിപ്പറയും കേട്ടോ. പാട്ട് തെറ്റുണ്ടെങ്കിൽ ചുവട് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ, ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ. താനോ എന്റെ മുത്തച്ഛോ കാരണന്മാരെ, ഞങ്ങളിവിടെ കൊട്ടിപ്പറയും കേട്ടോ. പാട്ട് തെറ്റുണ്ടെങ്കിൽ ചുവട് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ, ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ.
എട്ടുനാടും കളം വരച്ച് പന്ത്രണ്ടിലയിൽ കിണ്ണം വച്ച് രാജാക്കന്മാരോരെ പാമ്പ് കടിക്കാൻ പോയി, രാജാക്കന്മാരോരെ പാമ്പ് കടിക്കാൻ പോയി. അങ്ങനെ പാട്. കല്ലിറമ്പ് ഞങ്ങളുടെ മേലെ പറക്കുമ്പോഴും, കല്ലിറമ്പ് ഞങ്ങളുടെ മേലെ പറക്കുമ്പോഴും, ഇരുപത് കല്ല് തിരിച്ചൊരു വാള തിരിച്ച് വളർത്തി വളർത്തി പിടിച്ചിട്ടിരുന്ന കല്ലൊരു കുത്തി ഇരുത്തി പറന്ന കല്ലൊരു കുത്തി വളർത്തി ഇരുത്തിയ പോരെ ഞങ്ങൾ ഇരുത്തിയ പോരെ. പവറാക്കി കൈപ്പൊക്കി നല്ലൊരു കയ്യടി പോരാ. ആ മോളൊക്കെ ചുമ്മാ ഇരിക്കണേ. അങ്ങനെ പാട് ഉഷാറായിട്ട് വേണം. പറിക്കും ഞങ്ങൾ കാശ് കൊടുത്തില്ലെങ്കിൽ ചോറ് കുറക്കും ഞങ്ങൾ, നിങ്ങൾ അടിക്കും ഞങ്ങൾ ഇരുത്തിയ പോരെ. നല്ലൊരു സപ്പോർട്ട് തന്നെ, നല്ലൊരു സപ്പോർട്ട് പോലെ ഉഷാറായിട്ട് പറഞ്ഞ അങ്ങനെ പാട്. എന്റെ ചന്തച്ചാകാരണന്മാരെ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയും കേട്ടോ. പാട്ട് തെറ്റുണ്ടെങ്കിൽ ചുവട് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ, ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ. ഒന്ന് കൈ ഉഷാറായി കൈ പൊക്കി അടിച്ച് കൈ പൊക്കി അടിച്ച് കൊണ്ടാ ഉഷാറ് പോരാട്ടോ പവറായി. കല്ലിറമ്പ് ഞങ്ങളുടെ മേലെ പറക്കുമ്പോഴും, കല്ലിറമ്പ് ഞങ്ങളുടെ മേലെ പറക്കുമ്പോഴും, അറുപത് കല്ല് തിരിച്ചൊരു വാള തിരിച്ചു വളർത്തി വളർത്തി പിടിച്ചിട്ടിരുണ്ട കല്ലൊരു കുത്തിയിരുത്തി പറന്ന കല്ലൊരു കുത്തി വളർത്തിയിരുത്തിയ പോരെ ഞങ്ങളിരുത്തിയ പോരെ. ഉഷാറായി കൊണ്ട അങ്ങനെ പാട് പവറ. എട്ടുനാളും കളം വരച്ച് പന്ത്രണ്ടിലും കിണ്ണം വച്ച് രാജാക്കന്മാരോരെ പാമ്പ് കടിക്കാൻ പോയി, രാജാക്കന്മാരോ രാജേട്ടൻ ഇങ്ങോട്ട് വരാമോ, ഇങ്ങോട്ട് വരാമോ? അടിപൊളിയാ. അമ്മ എന്റെ ചന്തച്ചാകാരണന്മാരെ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയും കേട്ടോ. പാട്ട് തെറ്റുണ്ടെങ്കിൽ ചുവട് കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ കാരണന്മാരെ, ഞങ്ങളോട് പൊറുക്കണമേ. നല്ലൊരു കയ്യടി തന്നെ ഉഷാറായിട്ട് പോട്ടെ, പവറായിട്ട് പോട്ടെ. അങ്ങനെ പാട് മക്കളെ ഡാൻസ് കളിക്കോടാ, ഡാൻസ് കളിക്കോ, ഡാൻസ് കളിക്കോ. താനോ താനിന്താനോ താനിന്താനോ തക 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 താനോ താനിന്താനോ താനിന്താനോ.
ഒന്ന് കൈയടിച്ചത് കൈയടിച്ചത് കൂടെ പവറായി കൈയടിച്ചൂടെ. എന്നാ മതിയോ? ഒരു ഉഷാറ് കുറവാണല്ലോ നിങ്ങൾക്ക്. ആലപ്പുഴ ഇങ്ങനെയാണോ? ഞാൻ കേട്ട ആലപ്പുഴ, ഞാൻ കണ്ട ആലപ്പുഴ ഇങ്ങനെയല്ല കേട്ടോ. സത്യം സത്യം, ഞാൻ കണ്ട ആലപ്പുഴയും ഞാൻ കേട്ട ആലപ്പുഴ ഇങ്ങനെയല്ല. ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ മക്കളെ? കയ്യൊന്നടിക്കണ്ട, ഒന്ന് കൂവി വിട്ടാ മതി. ഒന്ന് കൂവിയ, കൈയടിക്കണ്ട, കൈയടിക്കണ്ട, കൂവിയ. മൂന്ന് തവണ കൂവിയ. ഒന്ന് കൂവിക്കോ, രണ്ട് കൂവിക്കോ, മൂന്നാമത്തെ കൈയടിച്ചൊന്ന് കൂവിയേ. അപ്പൊ നിങ്ങൾ ഒളിച്ചിരിക്കണോ പാട്ട് പാടുമ്പോ? റെഡിയാണോ? നിങ്ങൾക്ക് അറിയുന്നൊരു പാട്ട് പാടട്ടെ? ഏറ്റു പാടാൻ റെഡിയല്ലേ? അക്ക റെഡിയാണോ അക്ക? ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞ് പെണ്ണ് മാലതിയേ,
മണിക്കിണറ്റിൽ വളകളഞ്ഞ് പെണ്ണ് മാലതിയേ,
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞ് പെണ്ണ് മാലതിയേ. ഒന്ന് കൈപ്പൊക്കി അടിച്ചു
മണിക്കിണറ്റിൽ വളകളഞ്ഞ് പെണ്ണ് മാലതിയേ,
വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേസും. ഇങ്ങോട്ട് വരാമോ? ഇങ്ങോട്ട് വരാമോ മക്കൾ? ഇങ്ങോട്ട് വരാമോടാ?
അവിടെ നിന്നും പേസുന്നേ.
പേസാതെ നില്ലടി പെണ്ണെ കനക പൊൻ വള ഞാൻ തരാം. എടുത്തോ.
നില്ലടി പെണ്ണെ കനകപ്പൊൻ ഞാൻ തരാം.
പേസാതെ നില്ലടി പെണ്ണെ കനക പൊൻ വള ഞാൻ തരാം. ഉഷാറായിട്ട് വരാം.
നില്ലടി പെണ്ണെ കനകപ്പൊൻ ഞാൻ തരാം.
കനക പൊൻ വള കയ്യേലിട്ട് കളിച്ചാട്ടെ കളിവാട്ടെ. മക്കളെ ഇങ്ങോട്ട് വരാമോടാ? ഇങ്ങോട്ട് വരാമോ?
കയ്യേലിട്ട് കളിച്ചാട്ടെ കളിവാകട്ടെ.
ഇങ്ങോട്ട് വരാമോ? കനക.